ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി മഷ്റൂം ബിരിയാണി ആയിട്ടാണ്. നമ്മൾ മുട്ട ബിരിയാണി, ചിക്കൻ ബിരിയാണി അതൊക്കെ വെക്കുന്ന പോലെ തന്നെ നമ്മളെ മഷ്റൂം ബിരിയാണി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതാ പിന്നെ കുട്ടികൾക്കെല്ലാം ഇഷ്ടപ്പെടും, നല്ല ബിരിയാണിയാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് അതേപോലെ നല്ല രുചിയിൽ ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ മഷ്റൂം ബിരിയാണി ആക്കാൻ റെഡി ആയിട്ടുണ്ട്. അതാ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അത് ഏത് വേണമെങ്കിലും ചേർക്കാം. നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് നെയ്യും കൂടി, നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് രണ്ട് പട്ട ലീഫ്, നമ്മളെ ബിരിയാണി ലീഫ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ രണ്ട് മൂന്ന് ചെറിയ പീസായതുകൊണ്ട് രണ്ട് മൂന്ന് കറുവപ്പട്ട ഇട്ടു, ഒരു നാല് ഏലക്കായ ഇട്ടു, ഒരു മൂന്ന് ഗ്രാമ്പു കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ച സവോള ചേർത്ത് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ എളുപ്പത്തിന് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് പിന്നെ ചേർത്ത് കൊടുക്കാം. എന്താ ഉള്ളി ഏകദേശം കുറച്ച് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസ് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു നാനൂറ് ഗ്രാം മഷ്റൂമാണ് ഇതിൽ ചേർക്കുന്നത്. അപ്പോൾ കുറച്ച് മസാല കൂടുതൽ വേണ്ടേ. നമുക്കിതൊന്ന് നന്നായി വഴന്ന് വരട്ടെ. അപ്പോൾ ഇതാ നമ്മൾ തക്കാളി സവോളയും കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഒരു മൂന്ന് പച്ചമുളക് ചതച്ചെടുത്തതാണ്, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് ഒരു വലിയ ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഒരു ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ബാക്കി നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട് നല്ല. അത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ, ചെറിയ ടീസ്പൂണിന് ഒരു പകുതിയായിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക.
ബാക്കി കാണിക്കണ്ട ബോട്ടിൽ.
അതേപോലെ അതെ അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. ഇതിന് നമ്മൾ പച്ചമുളക് ചേർത്തത് കൊണ്ട് അങ്ങനെ ജാസ്തി മുളക് പൊടി വേണ്ട, അങ്ങനെ കുറച്ച് മുളക് പൊടിയും ചേർത്തു. ഇനി ഗരം മസാല ഇടണം. നമ്മൾ ഇത് ഏകദേശം ലേശം ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ചെറിയ അളവിൽ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത്, കാരണം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചേർത്തത് കൊണ്ട് കറുവപ്പട്ടയെല്ലാം ചേർത്തതല്ലേ, അതുകൊണ്ട് പിന്നെ അത്രയും മസാല ചേർക്കുന്നുള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഞാനിതിൽ ആദ്യം തന്നെ ചേർക്കേണ്ടത് ഒരു സാധനം മറന്നു പോയിട്ടുണ്ടായിരുന്നു, അത് ലാസ്റ്റ് ചേർക്കാം. ഞാനൊരു അര ടീസ്പൂൺ പെരിഞ്ജീരകം, നമ്മളെ വലിയ ജീരകം ചേർത്തു. അത് മറന്നുപോയിനി, ഇപ്പം ലാസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണ്ടേ. നേരത്തെ കുറച്ച് സവോള വഴറ്റും ഇട്ടിന്, എന്നാലും നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് അധികം നിൽക്കണം, കാരണം അരിയെല്ലാം ഇതിലേക്ക് ഇടേണ്ടതല്ലേ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ച മഷ്റൂം ഇതുണ്ടോ, നല്ല അടിപൊളി മഷ്റൂമായിട്ട് നല്ല പീസാക്കി കുറച്ച് വലിയ കഷ്ണങ്ങൾ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ. അപ്പോൾ നമുക്കിതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മഷ്റൂം ഇടുമ്പം തന്നെ നല്ലൊരു ലൂസായി നമ്മളെ മസാലയെല്ലാം. ഇനി ഇതിലൊന്നും വെള്ളം ഇറങ്ങി വരും. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ മൂന്നര ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. സാധാ ജീര റൈസാണ് എടുത്ത് ജീര റൈസാണ് എടുത്തിട്ടുള്ളത്.
ജീരകം
അപ്പോൾ നമുക്ക് അതിന് വേവേണ്ട ആവശ്യത്തിനുള്ള വെള്ളവും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. അതായത് കുതിർത്ത് വെച്ചത് കൊണ്ട് അത്രയും വെള്ളം കൊണ്ട് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം തന്നെ ധാരാളമാവും. അപ്പോൾ നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. അരി നമ്മൾ ഇതിനകത്ത് ആവശ്യത്തിനുള്ള, അതായത് മൂന്ന് ഗ്ലാസ്, അതായത് ഈ ഈ ഒരു കപ്പ് അളവിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് ആവശ്യം വരും, കാരണം നല്ല ജീര റൈസിന് കുറച്ച് വേവും കൂടുതലുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് തിളച്ച് വരട്ടെ, നമുക്ക് അടച്ചു വെക്കാം.
ഇതൊന്ന് അടച്ചിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് എടുത്ത് വെച്ച അരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല അരിച്ചെടുത്ത് വെച്ചതാണ്, വെള്ളപ്പറ്റൊന്നും ഇല്ലാതെ നല്ല ഇതായിട്ട് എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, നമ്മൾ കഴുകി എടുത്ത് വെച്ചതല്ലേ. ഇനി അതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ പാത്രത്തിലാണ്. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം കൂടുതൽ മഷ്റൂം ഉണ്ട്. നല്ല മഷ്റൂം കൂടുതലായാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. നമ്മൾ സിമ്മിലാണ് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഒറ്റ വിസിൽ ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇത് അണ്ടിപ്പരിപ്പും ഈത്തപ്പഴം കൂട്ടുന്നുണ്ടെങ്കിൽ ഈത്തപ്പഴം ചേർക്കാം കേട്ടോ, അതിൻ്റെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുന്തിരിക്ക് പകരം ഈത്തപ്പഴം ചേർക്കുന്നവരുണ്ടാവും. അപ്പം ഞാൻ മുന്തിരിങ്ങ അണ്ടിപ്പരിപ്പും അതേപോലെ തന്നെ സവോളയും കൂടി നന്നായി വഴറ്റിയിട്ട് നമുക്കതിൻ്റെ മുകളിൽ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും നെയ്യ് നെയ്യിൽ നല്ല മണമുണ്ട്. ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് കുറച്ച് സമയം കുറച്ച് തണുത്തിട്ട് മാത്രമേ ഇത് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് നല്ല ചൂടല്ലേ, നല്ല നല്ല പാകത്തിനാണ് വെന്തത് ഉണ്ടാ. അപ്പോൾ നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇത് കുറച്ച് തണുക്കട്ടെ, എന്നാലേ നല്ലൊരു ലൂസായിട്ട് നല്ല അരിയൊന്നും ഈ ഇതുപോലെ ആവില്ല, കുറച്ചും കൂടി നല്ല തണുത്ത് വരുമ്പോൾ നല്ല ഇതാവും. അപ്പോൾ നമുക്കിത് ഒന്ന് തണുക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ മഷ്റൂം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കേ.